ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ ചിലർക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാകും, അതുപോലെ വായിച്ചാൽ മനസ്സിലാകും, അത്യാവശ്യം ഗ്രാമറും അറിയാം. പക്ഷേ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ല. എന്തുകൊണ്ടാണ്? ഞാൻ പറയുന്നത് ശരിയാണോ എന്നൊരു ഭയം അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ അതിൽ ഫ്രേസസ് യൂസ് ചെയ്യുന്നത് കാണും, ഫ്രേസസ് ഇല്ലാതെ വരുന്നതും കാണും. മിക്കവാറുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസുകളിൽ ഫ്രേസസ് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഞാനിവിടെ അങ്ങനെ ഓരോ ടോപ്പിക്ക് വൈസായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുന്നില്ല. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ അത് അങ്ങനെ നമുക്ക് പരിചയപ്പെട്ടാലോ. അതുപോലെ ഞാനിവിടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെന്ന് വിചാരിക്കുന്നു. അത് ഞാനങ്ങനെ പറയുന്നത് ഒന്നും കൂടി കേൾക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഉള്ള വിശ്വാസത്തിലാണ് ഞാനങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ തുടങ്ങിയാലോ? Okay, let's get started. അവൻ ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. അതെങ്ങനെ പറയും? He is not obeying me. എന്താണ്? അവൻ ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. He is not obeying me. ആർക്കും തെറ്റ് പറ്റും. അതെങ്ങനെ പറയും? Everyone can make a mistake. എന്താണ്? ആർക്കും തെറ്റ് പറ്റും. Everyone can make a mistake. Next, ഇത് ശരിയാണോ അതോ തെറ്റാണോ? അതെങ്ങനെ ചോദിക്കും? Is this correct or not? എന്താണ്? ഇത് ശരിയാണോ അതോ തെറ്റാണോ? Is this correct or not? ഇതൊന്ന് നോക്കേ. എനിക്ക് കുറച്ചുകൂടി ചായ തരാമോ? അതെങ്ങനെ ചോദിക്കും? Could I have some more tea? എന്താണ്? എനിക്ക് കുറച്ചുകൂടി ചായ തരാമോ? Could I have some more tea? Next, നീ ഇത് മുൻപ് ചെയ്തിട്ടുണ്ടോ? അതെങ്ങനെ ചോദിക്കും? Have you done this before? എന്താണ്? നീ ഇത് മുൻപ് ചെയ്തിട്ടുണ്ടോ? Have you done this before? ഇതൊന്ന് നോക്കേ. എനിക്ക് പോകാതെ വേറെ വഴിയില്ല. അതെങ്ങനെ പറയും? I have no choice but to go. എന്താണ്? എനിക്ക് പോകാതെ വേറെ വഴിയില്ല. I have no choice but to go. Next, നിയമങ്ങൾ അനുസരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതെങ്ങനെ പറയും? You had better follow the rules. എന്താണ്? നിയമങ്ങൾ അനുസരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. You had better follow the rules. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് നോക്കേ. പരീക്ഷയ്ക്ക് പഠിക്കുന്നതാണ് അവൾക്ക് നല്ലത്. അതെങ്ങനെ പറയും? She had better study for the examination. എന്താണ്? പരീക്ഷയ്ക്ക് പഠിക്കുന്നതാണ് അവൾക്ക് നല്ലത്. She had better study for the examination. ഈ രണ്ട് സെൻറ്റൻസിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? നല്ലത് എന്ന് പറയുന്നതിനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഹാഡ് ബെറ്റർ അല്ലേ? ഓക്കെ, നെക്സ്റ്റ്, ഈ ഡിഷ് ട്രൈ ചെയ്യണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതെങ്ങനെ പറയും? Do you feel like trying this dish? എന്താണ്? ഈ ഡിഷ് ട്രൈ ചെയ്യണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? Do you feel like trying this dish? അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് നോക്കേ.
എനിക്ക് ഉറക്കെ ചിരിക്കാൻ തോന്നുന്നു. I feel like laughing loud. എന്താണ്? എനിക്ക് ഉറക്കെ ചിരിക്കാൻ തോന്നുന്നു. I feel like laughing loud. ഈ രണ്ട് സെൻറ്റൻസിൽ ഒരേപോലെ വരുന്നു തോന്നുന്നു. അപ്പോൾ അതിന് നമ്മളിവിടെ എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? ഫീൽ ലൈക്ക് അല്ലേ? നെക്സ്റ്റ്, ഭൂതകാലത്തെ ഓർത്ത് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. അതെങ്ങനെ പറയും? There is no point in regretting the past. എന്താണ്? ഭൂതകാലത്തെ ഓർത്ത് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. There is no point in regretting the past. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ പറയും? ഭൂതകാലത്തെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. There is no point in crying over spilled milk. എന്താണ്? കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് അല്ലെങ്കിൽ ഭൂതകാലത്തെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. There is no point in crying over spilled milk. ഇവിടെയും ഈ രണ്ട് സെൻറ്റൻസിൽ നമുക്ക് എന്ത് കാണാൻ കഴിയും? കാര്യമില്ല എന്ന് പറയുന്നതിന് നമ്മളിവിടെ എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? There is no point അല്ലേ? ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് ഇന്ന് രാത്രി ഡിന്നർ ഉണ്ടാക്കേണ്ടി വന്നേക്കാം. അതെങ്ങനെ പറയും? I may have to cook tonight. ഇതാണ് എനിക്ക് ഇന്ന് രാത്രി ഡിന്നർ ഉണ്ടാക്കേണ്ടി വന്നേക്കാം. I may have to cook tonight. അതുപോലെ ഇത് നോക്കേ, ഇത് കാണുന്ന പോലെ അത്ര എളുപ്പമല്ല. It's not as easy as it looks. ഇതാണ് ഇത് കാണുന്ന പോലെ അത്ര എളുപ്പമല്ല. It's not as easy as it looks. Okay, എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.